അയ്യോ, ഏതായി കുട്ടി തേവാങ്ക്? ഏ ആരാ?
നമസ്കാരം. കുട്ടി തേവാങ്ക് എന്നൊന്നും വിളിച്ച് കളിയാക്കണ്ട, മനസ്സിലായില്ലേ?
പേടിച്ച് അല്ല, പെട്ടെന്ന് പെട്ടെന്ന്
ഇന്ത്യൻ പ്രധാനമന്ത്രി വാജ്പേയി പോലും എൻ്റെ മുന്നിൽ തല വാജ്പേയി എൻ്റെ മുന്നിൽ തല കുനിച്ചു എന്നെ കാണാൻ.
ഇന്ത്യൻ പ്രധാനമന്ത്രി എന്തിന്? ഓ,
മുഖ്യമന്ത്രി എൻ്റെ മുന്നിൽ മുട്ടുകുത്തിയിട്ടുണ്ടറിയാവോ?
മുഖ്യമന്ത്രിയാ?
ആ,
കേരളത്തിലെ തൊഴിലാളികളുടെ മുമ്പിൽ പോലും മുട്ടുകുത്താത്ത ആളാ.
എൻ്റെ മുന്നിൽ അദ്ദേഹം മുട്ടുകുത്തി എനിക്ക് ക്ഷയിക്കാണ്ട് തരാൻ.
എന്തിന്?
ചേട്ടൻ വന്ന ചെവിയിലൊരു കാര്യം പറയട്ടെ. താടി വെച്ച ചേട്ടൻ എൻ്റെ മുന്നിൽ നട്ടല് വളച്ചു. ഇപ്പൊ മനസ്സിലായോ ഞാൻ നിസ്സാരക്കാരനല്ലെന്ന് മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ആ, ആര്?
വെടിക്കെട്ട് മിമിക്രിയാ ഞാൻ.
വെടിക്കെട്ട്?
വെടിക്കെട്ട് മിമിക്രി,
വെടിക്കെട്ട് മിമിക്രി എന്ന് പറഞ്ഞാല് ഒന്ന് കാണിച്ചേ.
വെടിക്കെട്ട് കാണിക്കും. സൂക്ഷിച്ചു നിന്നോ, പടക്കം പൊട്ടുന്ന സ്ഥലാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എങ്ങനെയുണ്ട് സംഭവം?
ആ, കുഴപ്പമില്ല, പക്ഷെ ഈ ശരീരത്തിൽ നിന്നാണെന്ന് തോന്നൂല.
എങ്ങനെയുണ്ട്?
എന്തിയേ?
വിട്ടത് ഞാൻ തന്നെയാ.
ആഹാ, ഞാൻ വിചാരിച്ച് പൊട്ടൂല്ലെന്ന്. ഏ
ചെവി പിടിച്ചോ, ഭയങ്കര സൗണ്ടാ.
എന്തേ?
അത് ചീറ്റി പണ്ടാരടങ്ങി.
ആ,
നാലെണ്ണം വിട്ട ഒരെണ്ണം പോക്കാ,
ഏ നാലെണ്ണം വിട്ടാല് കൊള്ളാം, ഇത്ര ഉള്ളു.
ഒരെണ്ണം പോക്കാ. അതെ, മാലപ്പടക്കത്തിന് തീ കൊളുത്താൻ പോവാ.
ഏ മാലപ്പടക്കോ കൊടു.
ആ,
Thank you. കൊള്ളാം. എന്താ ഇത്? പൊട്ടാത്ത പടക്കം എടുത്ത് കൈ തന്നേക്കണ കഴുതേ,
ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ സൂക്ഷിച്ചു നിന്നോ, പടക്കം പൊട്ടുന്ന സ്ഥലാന്ന്.
കൈ പൊള്ളിപ്പോയി.
ട്രെയിനിന്റെ സൗണ്ട് ഇടും ഞാൻ.
ട്രെയിൻ്റെ അന്നെടുക്ക്.
ആ, എടുക്കട്ടെ?
ആ,
പഴയ ട്രെയിൻ വേണോ പുതിയ ട്രെയിൻ വേണോ?
പുതിയതായിക്കോട്ടെ, അതാ നല്ലത്.
ഗുഡ്സ് വേണോ പാസഞ്ചർ ട്രെയിൻ വേണോ?
നമ്മളൊക്കെ പാസഞ്ചറിലല്ലേ പോണത്, പാസഞ്ചേഴ്സ് ആയിക്കോട്ടെ.
അമ്പത്തിനാല് ബോഗികളുണ്ടോ മുപ്പത്തിരണ്ട് ബോഗികൾ വേണോ?
ഏ
അമ്പത്തിനാല് വേണോ മുപ്പത്തിരണ്ട് വേണോ?
ചവിട്ടും ഞാൻ, ചവിട്ടി അരക്കും, എന്നിട്ട് ഞാൻ വടിച്ചെടുത്തിട്ട് പിന്നെയും ചവിട്ടും. കാണിക്കടാ, അമ്പത്താറ് ബോഗിയും കൊണ്ട് വന്നേക്കണവൻ. കാണിക്കടാ.
ഡീസൽ വേണോ കൽക്കരി വേണോ?
കൊതുക് തിരി എന്ന് കേട്ടണ്ട, കൊതുക് തിരി അത് വെച്ച് കത്തിച്ച് ഞാൻ കൊല്ലും. എന്താ അത്?
ട്രെയിൻ കൂവിയതാ.
ആ, അതെന്താ?
വിസിലടിച്ചാ വിസിലടിക്കാ പോകാൻ പറ്റുമോ?
ആ, ഓ, എന്താ അത്?
ഗ്യാസ് പോയതാ.
നിന്റെ ആ
എൻ്റെ അല്ല, ട്രെയിൻ്റെ.
Very good. അതെ, ആൾക്കാർ കൈയടിച്ചു എന്ന് കരുതി ഷൈൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
ആ
വേറെ എന്തെങ്കിലും ഉണ്ടോ കയ്യില്? അതെന്താ? അയ്യടാ, നാണം നാണം. ഇവിടെ വാ, ഇവിടെ വാ, ചോദിക്കട്ടെ വേറെ എന്താ അറിയാന്ന് നോക്കട്ടെ. വേറെ എന്താ? എന്താ ഇത്?
സിനിമാ നടന്മാരുടെ സമുണ്ട്
സിനിമാ നടന്മാരെ സൗണ്ടാ?
സമണ്ട് സമണ്ട്.
നീയാ എടുക്ക്. ആരുടെ എടുക്കും?
മമ്മൂട്ടിയുടെ എടുത്തോണ്ട് വരട്ടെ.
മമ്മൂട്ടിയാ?
ആ
രാകുല മാതാവ് എടുത്താ പൊങ്ങാത്ത നോക്ക്.
ആഷ്ണു
ആ വിത്ത് ആക്ഷൻ പോന്നോട്ടെ. ചെല്ല്.
ഇരുമ്പ
എന്തത്?
എന്നാ ബാസല്ലേ,
പിന്നെ സ്പീക്കർ അടിച്ചു പോയതിനെ ഇപ്പൊ സമ്മതിക്കണം.
എന്നെ സമ്മതിക്കണം. ഇരുമ്പാണിക്ക് പകരം ഗുളയാണി വെച്ച് അത് ഊരിയിട്ട് തുരുമ്പാണി വെച്ചവൻ ആരാ?
ആ ആ ആരാ?
ആ മൂവാറ്റുപുഴ നീന്തി കിടന്ന് ഉണ്ണിയാർച്ച കയറി ഒളിച്ചു കണ്ടവൻ ആരാ?
എനിക്കറിയില്ല. ആരാ?
ആ മമ്മൂട്ടി.
നീ ഇപ്പൊ കാണിച്ചത് ആരാ? ആ, ഇത് മരപ്പട്ടി പോലെ ഉണ്ട്.
മോഹൻലാലിന്റെ അടുത്തോണ്ട് വരട്ടെ.
മോഹൻലാലാ?
ആ ആക്ഷൻ.
ആ ലാലെ. ആ ശരി, വിത്ത് ആക്ഷൻ പോരട്ടെ. പോയിട്ട് വേഗം മന്നേ.
സവാള കീറി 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 കീറി
സവാള കീറി കീറി കീറിയ എന്തത്?
അതുള്ളതാ.
ആണോ?
ശംഭോ മഹാദേവ.
ആ
ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണമെന്ന മോഹവുമായിട്ട് ചെന്ന് കയറിയത് പഴയ ഒരു സിംഗത്തിന്റെ മടയിലായിരുന്നു.
ആ സിംഗോ
സിംഗം സിംഗം മോനെ ദിനേശ നരസിംഗം.
എന്ന് വെച്ചാ? ആ
ഒടുവിൽ ഗുരുവിന്റെ വായിൽ അഞ്ചാറ് ലോറി മണ്ണിറക്കിയിട്ടിട്ട് യാത്ര തുറന്നു.
ആ എന്താ ഗുരു എന്താ വീട് പണി തുടങ്ങാൻ പോണ?
ഇഷ്ടമുള്ള ഗുരു വാരി വായിലിട്ടോളൂ.
ഓ,
ജപനങ്കോ സിന്ദഗി ജോ കബീ നഹീ ഹദംകോ ചാത്തേ ദിൽവാലെ.
അതെന്താ ഇപ്പൊ പറഞ്ഞത്?
ഹിന്ദി അതെനിക്ക് മനസ്സിലാവൂല. സുരേഷ് ഗോപിയുടെ എടുക്കട്ടെ.
എന്തോ സുരേഷ് ഗോപിയാ?
സുരേഷ് ഗോപിയുടെ സൗണ്ട്. ആ ആക്ഷൻ.
ആ ചെല്ല്. ആ നല്ല നീണ്ട സ്റ്റെപ്പ് വെക്ക്. അന്ന് നീണ്ട സ്റ്റെപ്പ് വെച്ച് വാ. ആ പോരട്ടെ.
പാ, പുല്ലേ.
എന്റെ അമ്മേ, ആവതുള്ളത് എടുത്താ പോരെ, ആവതില്ലാത്തത് എന്തിനാ എടുക്കണത്? ആരോഗ്യത്തെ മാനിക്കണ്ടേ? ആ പോട്ടെ, ശ്വാസം മഞ്ഞില്ലേ, പോരട്ടെ.
ഓർമ്മയുണ്ടോ മുഖം?
എന്തോ?
ഈ മോന്തെ ഓർമ്മയുണ്ടോ?
ഇല്ല മോനെ.
എങ്ങനെ ഓർക്ക് ഒരുപാട് മുഖങ്ങൾ കയറി ഇറങ്ങി പോയതല്ലേ? അന്ന് ഞാൻ കണ്ണൂർ ഡി വൈ എസ്,
ഏ പോരട്ടെ, ഒടിഞ്ഞു പോരട്ടെ.
അന്ന് ഞാൻ കണ്ണൂർ D Y S S പി മോഹൻ തോമസിന്റെ ഉച്ചിഷ്ടവും അമേരിക്കയും കൂടെ ബള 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 ബളാന്ന് കൂട്ടിക്കുഴച്ച നിനക്ക് ആ പേര് ചേരൂ, എനിക്ക് ചേരത്തില്ലടാ.
ആ പോരട്ടെ. ആ
You just December October November December that
എന്താ ഒന്നിന് പോണോ? മൂത്രമൊഴിക്കാൻ പോണോ? എന്താ?
എന്ന് പറഞ്ഞു.
ആ ഷിറ്റെന്ന് പറഞ്ഞതാ പാവം. എന്തേ?
ഇത്ര സംഭവം ഞാൻ ചെയ്തു.
ഉവ്വ, എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യും.
ഞാൻ ചെയ്യുന്ന എന്തേലും ചേട്ടന് ചെയ്യാൻ പറ്റുമോ? ഞാൻ ചെയ്യുന്ന പോലെ ചെയ്യും.
പിന്നെ ചെയ്യും ചെയ്യും.
അപ്പൊ ഈ പൊക്കത്തിലൊക്കെ അഹങ്കാരമാ.
പൊക്കത്തിന്റെ അഹങ്കാരമല്ല, ഞാൻ ഇത് കഴിഞ്ഞിട്ടാണ് ഇവിടം വരെ എത്തിയത്.
ആ ഓ അത് ശരി.
ആ
എന്നാ ഒരു കാര്യം ചെയ്യും, ഞാൻ ചെയ്യുന്ന പോലെ ചെയ്യും.
ഞാൻ കാണിച്ചോ.
ചെയ്തു,
ചെയ്തു.
അതും ചെയ്തു.
ആ ആയിക്കോട്ടെ.
എന്നാ കായികമായിക്കോട്ടെ, അത് ചെയ്തു.
ആ
എന്നാ അവസാനമായി ജയന്റെ ഒരു ആക്ഷൻ,
ഓ
അതും ചെയ്തു.
ആ ആ
എന്നാ ഇത് ചെയ്യും. എന്റെ കാലിന്റെ അടിയിൽ കൂടെ പോടാ, ഞാൻ പോയ പോലെ പോടാ പോടാ.
Mister Charlie, ഞാൻ ഈ യജ്ഞത്തിൽ നിന്ന് പോവുകയാണ്.
Yes Parle. അതാണോ നീ ഗ്ലാസ് ഒക്കെ വെച്ചിട്ട്?
അതെ, എനിക്കൊരു വിസ ശരിയായി, ഒരു വിസ ശരിയായി, ഞാൻ ഗൾഫിലേക്ക് പോവുക.
ഇതെവിടുന്ന് കിട്ടി ഈ കൂളിംഗ് ഗ്ലാസ്? ഏ വിസ ശരിയായോ?
വിസ ശരിയായി. അപ്പോൾ നീ ഈ നാട്ടിൽ, ഞാൻ ഗൾഫിലാണ് ഇനി മുതൽ.
നീ ആ
എനിക്കൊരു വിസ ശരിയായി. നമ്മുടെ ഗോപാലൻ ചേട്ടനല്ലേ എന്റെ സുഹൃത്ത്, അവൻ പുള്ളി ഗൾഫിൽ നിന്ന് വന്നു.
ആ ആ നിനക്ക് വിസ കിട്ടിയോ?
ആ, നിനക്ക് ഞാനൊരു കൊച്ചു വിസ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഗോപാലൻ ചേട്ടന്റെ വീട്ടിലേക്ക് പോകാം.
അപ്പൊ ഞാൻ എന്നാ ചെയ്യും? എടാ എന്നാ എങ്ങനെയെങ്കിലും എന്നെ ഗോപാലൻ ചേട്ടന്റെ വീട്ടിൽ കൊണ്ടുപോകും.
ഓക്കെ.
ആയിക്കോട്ടെ.
പാച്ചു, ഹലോ
ആരാടാ രാവിലെ എന്റെ പട്ടിന് മേത്ത് കല്ലെടുത്തെറിയണേ?
പാച്ചു,
എടാ ഗോപാലാ,
thank you.
എടാ എനിക്ക് നിന്നെ ഒറ്റ നോട്ടത്തിൽ കണ്ടിട്ട് മനസ്സിലായില്ലടാ. നീ ആകെ തടിച്ച് ചീർത്ത് വീർത്ത് ഉരുണ്ട് ഒരുമാതിരി അവിഞ്ഞ ഗ്ലാമറായി സി പി എമ്മിന്റെ ആൾക്കാർ സംസ്ഥാന സമ്മേളനത്തിന് പോണ പോലെ. നീ എന്നാ ദുബായിന്ന് വന്നേ?
ഞാൻ ദുബായിൽ നിന്ന് വന്നതല്ല, പറഞ്ഞു വിട്ടതാ.
പറഞ്ഞു വിടെ.
അല്ല, പറഞ്ഞു വിട്ടു എന്ന് പറഞ്ഞാൽ ഒരു പത്ത് വർഷത്തെ അവധി എന്ന് അറബി പറഞ്ഞു നാട്ടിലെ കാഴ്ചകളൊക്കെ കണ്ടുവരാൻ പറഞ്ഞ് പറഞ്ഞു വിട്ടതാ.
ആണോ?
ആ
എന്തായാലും നീ ഫുൾ സെറ്റപ്പിലടാ. കോട്ട് സൂട്ട് കൂളിംഗ് ഗ്ലാസ് എന്തൊക്കെയാടാ, അടിപൊളി തന്നെയല്ലേ?
എടാ, പൂത്ത പണമല്ലടാ, പൂത്ത മണമല്ല, പൂത്ത പണം.
പൂത്തമാണോ? ആഹാ,
നീ കേട്ടിട്ടില്ലേ ദിനാറ്, ദിനേഴ്, ഡോളർ, റോളർ, ഇതൊക്കെ?
റോളറോ?
റോളർ മീൻസ് ഈ അമേരിക്കൻ ഡോളർ ഇല്ലേ, അത് ഞാനിങ്ങനെ കയ്യിലിട്ട് റോൾ ചെയ്യലടാ.
ആ
നീ കയ്യിലെ വാച്ച് കണ്ടോ?
ആണോ? ആ
ഏ, അമേരിക്കൻ ഡോളർ ഇരുപത്തയ്യായിരം രൂപയാണ് ഇതിന് വില.
ആണോ?
എൻ്റെ മുതലാളിയുടെ ഭാര്യ എനിക്ക് പ്രസന്റ് തന്നതാ.
ആണോ?
ആ,
അപ്പൊ നിന്റെ ഈ ചെടുത്ത് കിടക്കണ കറുത്ത പാടോ?
അത് മുതലാളി തന്നതാ.
ശരി, നീ കോട്ടും സൂട്ടും കണ്ടോ?
ഉവ്വാ.
ലോകത്ത് രണ്ടേ രണ്ട് പേർക്കേ ഇതുള്ളൂ.
ആർക്കൊക്കെ
ഒന്ന് അമേരിക്കൻ പ്രസിഡന്റ് ബുഷിനും പിന്നൊന്ന് എനിക്കും.
ആണോ?
ആ പിന്നെ നിന്റെ ഇവിടുത്തെ സെറ്റപ്പ് ഒക്കെ എങ്ങനെയുണ്ട്? ദാരിദ്ര്യരേഖ കവർ ചെയ്യോ?
കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോ ദേഹരങ്ങാത്തൊരു ജോലി ചെയ്യാ. വരുന്നവര് വന്ന് ജോലി ചെയ്തിട്ട് കാശ് തന്നിട്ട് പോകും.
വരുന്നവർ ജോലി ചെയ്തിട്ട് കാശ് നിനക്ക് തരുമോ?
അതെ, ഞാൻ ഈ ബസ് സ്റ്റാൻഡിൽ ഒരു മൂത്രപ്പര നടത്താ.
അതെന്ത് ജോലിയാ?
വരുന്നവര് വന്ന് ജോലി ചെയ്യും, എന്നിട്ട് അവർ കാശ് തന്നിട്ട് പോകും.
ഇത്തിരി നാറ്റ കേസാണെങ്കിലും കുഴപ്പമില്ല.
ആ.
പിന്നെ ഞാൻ നിന്നോടൊരു സോറി പറയാൻ കൂടിയാണ് വന്നത്. ഞാൻ ആ സമയത്ത് ഗൾഫിലായിപ്പോയി, എനിക്ക് സംബന്ധിക്കാൻ പറ്റിയില്ല. എന്തായാലും എൻ്റെ ഒരു കൺഗ്രാലേഷൻ പറയുന്നു. നിന്റെ കല്യാണം കഴിഞ്ഞുല്ലേ? കല്യാണം കഴിച്ചോ ചോദിച്ചാൽ കരയുന്ന എന്തിനാ നീ? എടാ, ഞാൻ നല്ല കാര്യമല്ലേ പറഞ്ഞത്. എടാ, നിനക്കെന്താ സ്ത്രീധനം കിട്ടിയില്ലേ? ഏ, അവളെന്താ തറവാടിയല്ലേ? ഏ, അവൾക്കെന്താ സൗന്ദര്യമില്ലേ? പിന്നെ എന്താ എന്നോട് പറ.
എടാ, നീ എന്റെ ഒറ്റ സുഹൃത്തായതുകൊണ്ട് നിന്നോട് ആ സത്യം പറയടാ.
ഏ ആ
എന്റെ ഭാര്യയ്ക്ക് ചെറിയൊരു പ്രോബ്ലം ഉണ്ടടാ, മെന്റലി പ്രോബ്ലം.
വട്ടാണല്ലേ?
ആ എടാ, അവളുടെ വട്ടെന്ന് പറഞ്ഞ സാധാരണ വട്ടല്ല.
പറ. ഏ,
അവളെങ്ങാനും വൈകുന്നേരം കൊണ്ടെങ്ങാനും കറങ്ങാൻ പോയി കഴിഞ്ഞാൽ അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനം വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ അവള് വയലന്റ് ആവും.
അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനം മേടിച്ചു കൊടുത്തില്ലെങ്കിൽ?
അവള് വയലന്റ് ആവും.
ഏ
പിന്നെ ആ സാധനം കിട്ടിയതിന് ശേഷമേ അവള് സൈലന്റ് ആവുള്ളൂ.
ഓഹോ ഹോ, ഇതൊരു ഏ
ആ പിന്നെ ഒരു സമാധാനം ഉണ്ടാ. ആ ഇഷ്ടപ്പെട്ട സാധനം വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം അവള് തിരിച്ചു തരും.
ആ പിന്നെ പ്രശ്നങ്ങളില്ലല്ലോ.
ആ my wife, ഇതാണ് എന്റെ wife.
Hello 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 hello.
ഏതാ ചേട്ടാ ഈ കൊരങ്ങൻ?
മോളെ, അത് കൊരങ്ങനല്ല, എന്റെ ഓരോ ഒരു കൂട്ടുകാരനാ. ഇന്ന് ഗൾഫിൽ നിന്ന് വന്നുള്ളൂ.
ചേട്ടാ, ദേ ഈ കൊരങ്ങന്റെ കയ്യിൽ കെട്ടിയിരിക്കുന്ന വാച്ച് കാണാൻ എന്ത് ഭംഗിയാ.
ഏ
ഇത് എനിക്ക് വാങ്ങിച്ചു തരുമോ ചേട്ടാ?
അയ്യോ എന്റെ പൊന്നു മോളെ, അത് അവൻ ചോദിച്ചേ തരില്ലേ ഗോപാല.
വേണ്ട മക്കളെ, ഞാൻ അവിടെ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ടെന്ന് വന്ന.
അയ്യോ, അത് കിട്ടില്ല മോളെ, അത് വാ.
എനിക്ക് വാങ്ങിച്ചു താ ചേട്ടാ. തരില്ലേ?
അല്ല, ഞാനിപ്പോ ഈ
തരില്ലേ? തരില്ലേ?
നീ അങ്ങനെ നോക്കല്ലേ
മേടിച്ചു താടാ.
ഗോപാല.
ഓ
നീ എന്റെ ഒരേ ഒരു കൂട്ടുകാരനല്ലടാ.
ആ
എന്റെ തലയ്ക്ക് അസുഖമുള്ള ഒരേ ഒരു ഭാര്യയല്ലടാ അവള്. ആ വാച്ചൊന്നും ഒരു താടാ, ഒരു ദിവസം ഉപയോഗിച്ചിട്ട് നാളെ തിരിച്ചരുടാ.
ആ
ഹായ്
എന്റെ അമ്മേ,
ചേട്ടാ, ദേ ഈ കൊരങ്ങന്റെ മുഖത്തിരിക്കുന്ന കണ്ണാടി കാണാൻ എന്ത് ഭംഗിയാ. ഇത് എനിക്ക് വാങ്ങിച്ചു താ ചേട്ടാ.
എന്റെ പൊന്നു മോളെ, അത് ചോദിച്ചവൻ തരില്ല ഗോപാല.
എനിക്ക് വാങ്ങിച്ചു താ ചേട്ടാ.
ഇതെടുത്തെനിക്ക് കണ്ണ് കാണൂല മക്കളെ.
അവന് കണ്ണു കാണില്ല മോളെ.
തരില്ലേ?
എന്റെ ദൈവമേ, ദൈവത്തെ കുറിച്ച് നീ എന്നൊന്നും ചെയ്യില്ലേ എന്റെ പൊന്നേ,
തരില്ലേ? തരില്ലേ? മേടിച്ചു താടാ.
എന്റെ ദൈവമേ. ഗോപാല, നീ എന്റെ ഒരേ ഒരു കൂട്ടുകാരനല്ലടാ.
ഓ ആ
എന്റെ തലയ്ക്ക് അസുഖമുള്ള ഒരേ ഒരു ഭാര്യ അല്ലടാ അവള്. ആ കൂളിംഗ് ഗ്ലാസ് ഒന്നൂര് താടാ, ഒരു ദിവസം ഉപയോഗിച്ചിട്ട് അവള് നാളെ തിരിച്ചരുടാ.
ആ
ഹായ്
ജയലളിതരെ പോലെയുണ്ട്.
ശവം.
ചേട്ടാ, ദേ ഈ കൊരങ്ങനെ ഇട്ടിരിക്കണ സൂട്ടും കോട്ടും കാണാൻ എന്ത് ഭംഗിയാ. ഇത് എനിക്ക് വാങ്ങിച്ചതാ ചേട്ടാ,
എന്റെ പൊന്നു മോൾ, ആ കോട്ട് സൂട്ട് ഊരി തന്ന അവന് വീട്ടിൽ പോണ്ടേ?
എനിക്ക് വേണം ചേട്ടാ.
ഗോപാല
അയ്യോ എന്റെ പൊന്നു മക്കളെ, ഇത് അയച്ചിട്ട് ഞാൻ എങ്ങനെ വീട്ടിൽ പോവും?
കണ്ടാ നോക്ക്.
തരില്ലേ?
ഏ
തരില്ലേ?
എന്റെ ദൈവമേ, നീ സ്പോട്ട് മാറ്റിയിടി.
തരില്ലേ?
അയ്യോ എന്റെ ദൈവമേ, എന്റെ പൊന്നെ ഗോപാല, നീ എന്റെ ഒരേ ഒരു കൂട്ടുകാരനല്ലടാ.
ഓ ഓ
അവളെന്റെ തലയ്ക്ക് അസുഖമുള്ള ഒരേ ഒരു ഭാര്യല്ലടാ. ഈ കോട്ട് സൂട്ട് ഒന്നും ഊരി താടാ. ഒരു ദിവസം അവ ഉപയോഗിച്ചിട്ട് അവള് തിരിച്ചരുടാ.
ഹായ്
നീ പൂരി കൊടുത്ത കോട്ട് സൂട്ട് ലോകത്ത് രണ്ടാൾക്കുള്ളൂ. ഒന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോർജ് ബുഷിനും പിന്നൊന്ന് നിനക്കും. പക്ഷേ ഇത്രയും ചീഞ്ഞവിഞ്ഞ് നാറിയ ബനിയൻ ട്രൗസറും ഈ ലോകത്ത് നിനക്ക് മാത്രം ഉണ്ടാവുള്ളൂ.
ചേട്ടാ, ദേ ഈ ബനിയനും ട്രൗസറും.
അവൻ എന്താ കൂരി തന്നു? കണ്ണാടി ഊരി തന്നു, വാച്ച് ഊരി തന്നു, കോട്ട് സൂട്ട് ഊരി തന്നു. ഇപ്പൊ അവൻ ഫില്ലിൻ the ബ്ലാങ്ക്സിൽ നിൽക്കാം.
അതല്ല ചേട്ടാ, ഈ ബനിയനും ട്രൗസറും ഇട്ട് നിക്കണ ഈ കൊരങ്ങനെ കാണാൻ എന്തൊരു ഭംഗിയാ.
പിന്നെ
എനിക്ക് ഈ കൊരങ്ങനെ വാങ്ങിച്ചതാ ചേട്ടാ, ഈ കൊരങ്ങനെ വാങ്ങിച്ചതാ.
ഏ ഇവിടെ കേറി വാടി.
ആ ചേട്ടാ.
പാച്ചു, ഞാൻ നിന്റെ ഒരേ ഒരു കൂട്ടുകാരനല്ലടാ.
അതെ,
അവള് നിന്റെ തലയ്ക്ക് സ്ഥിരമില്ലാത്ത ഒരേ ഒരു ഭാര്യയല്ലടാ.
ആ
ഇന്ന് ഒരു ദിവസം ഉപയോഗിച്ചത് നാളെ തിരിച്ചു തരൂടാ.
വാടി വാടിയേ.